ചിയോതിക്കാവിന്റെ നിഗൂഢതകളുടെ ചുരുളഴിക്കാൻ അജയൻ ഓണത്തിനെത്തും. എ ആർ എം റിലീസിനൊരുങ്ങുന്ന tovino Thomas നായകനാകുന്ന ഫാന്റസി ചിത്രം ajayante randam moshanam A R M റിലീസിനൊരുങ്ങുന്നു. ഈ സെപ്റ്റംബറിൽ ഓണം റിലീസായാണ് ചിത്രം തിയേറ്ററിലെത്തുക. ടൊവിനോ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പൂർണ്ണമായും മൂന്ന് ഡിയിൽ ഒരുങ്ങുന്ന ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ പൂർത്തിയാക്കുന്ന സിനിമകളിൽ ഒന്നാണ്. നേരത്തെ പുറത്ത് വന്ന ചിത്രത്തിന്റെ ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കുഞ്ഞിക്കേളു, മണിയൻ, അജയൻ എന്നിങ്ങനെ ട്രിപ്പിൾ റോളിൽ ആണ് ടോവിനോ തോമസ് ചിത്രത്തിലെത്തുന്നത്. krithi Shetty, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് നായികാവേഷത്തിൽ എത്തുന്നത്. കൃതി ഷെട്ടിയുടെ ആദ്യ മലയാളം സിനിമ കൂടിയാണ് എ ആർ എം. മൂന്നു കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചാണ് എ ആർ എം കഥ പറയുന്നത്. അഞ്ച് ഭാഷകളിലായി പാൻ ഇന്ത്യൻ റീച്ചോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. Magic Frames, U G M Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോ. സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. Editor Shameer Muhammad, project design N M Badusha, executive producer Dr Vineeth M B, production design Gokul Das, makeup Ronex Xavier, costume design Praveen Varma, production controller Prince Raphael, finance controller Shijo Dominic, production executive Liju Naderi, creative director Dipil Dev, casting director Shaneem Sayeed, concept art and story board Manoharan Chinnaswamy, stunt Vikram Mor, Phoenix Prabhu, lyrics Manu Manjith തുടങ്ങിയവരാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ.